അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ട്
ഹലോ, പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കാഴ്ചയെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോ പിന്നെ അട ഉത്സവം തീരുന്ന ദിവസമാണ്.
എവിടെയാണെന്ന് പറഞ്ഞില്ല.
മല്ലിയോട്ട്
മല്ലിയോട്ട് കുഞ്ഞുങ്ങൾ അല്ല, അത് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ മനസ്സിലായിട്ടുണ്ടാവുമല്ല.
നമ്മുടെ ആ കുഞ്ഞിമംഗലം. ആ അതെ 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 ആ
അപ്പൊ ഇന്നാണ് തീരൽ. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി വെടിക്കെട്ടോടുകൂടി പിന്നെ
ആ
നമ്മളെ മല്ലിയോട്ട് തെയ്യം തീരും.
തെയ്യം തീരും. തെയ്യാന്ന് കേട്ടോ, ഉത്സവമല്ല തെയ്യാന്ന്.
ആ
പിന്നെ അപ്പോൾ പന്ത്രണ്ട് മണി വരെ തെയ്യെല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും കാണാൻ വേണ്ടിയിട്ട് പോവേന്ന്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ മല്ലിയോട്ട് തെയ്യം കാണാൻ പോകുന്നത്.
ഇന്നായിരിക്കും അതിന്റെ ഒറിജിനൽ വെടിക്കെട്ട്.
അതെയാ? ഓ, ഇവൻ ഭയങ്കര ഇതാ. ഇന്നലത്തെ വെടിക്കെട്ട് എങ്ങനെയുണ്ടായിരുന്നു മണിക്കുട്ടാ?
ഇന്നലത്തെ വെടിക്കെട്ട് ശരിക്കും എനിക്ക് പേടിയേനി.
അതെയാ?
ഞാൻ ലാസ്റ്റ് ആകുമ്പോ
എന്താ അറിയാ,
ആ
ചെവി പൊത്തിയിട്ട് കേട്ടാ.
നോക്ക്, അത് പൊട്ടിക്കോണ്ടിരിക്കുമ്പില്ലേ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കും.
ആ
ഐ ബില്ല് ബില്ല്
കിളി പോയല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ,
ഒച്ചയിലല്ലേ പൊട്ടുന്നേ.
ആ
ഏ ഞാൻ ചെവി പൊത്തി, ചെവി എത്തിയിട്ട് പൊട്ടലേ ഇരുന്നില്ലല്ലോ.
ആ ഇല്ല,
ഞാൻ വിചാരിച്ചു വലിയ തീയെല്ലാം പിടിച്ചത് വലിയ സംഭവമാവൂന്ന്.
അതുപോലെ മണിക്കുട്ടൻ ഇന്നലെ ആ ഡാൻസ് എല്ലാം കഴിച്ച് പകുതി ഉറക്കത്തിലും ഉണ്ടായിനി.
മണിക്കുട്ടനാകെ പേടിച്ച്. അതെ അതെ അതെ.
ഉറക്കം വരുന്നുണ്ട് ചോദിച്ചാ വരുന്നുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. ഇയാള് പിന്നെ ഉറക്കത്ത് എണീച്ചിട്ട്
ഇയാൾ ഉറങ്ങി ഇന്നലെ വീട്.
ഞാനൊരു കാര്യം പറയട്ടെ.
ഓ ആ പറഞ്ഞോളൂ.
ആടുന്നില്ലേ ചപ്പ് ചപ്പ് കത്തിക്കുക ചെയ്യല്.
ഉം. ആ
ചപ്പ് കത്തിക്കുമ്പോണ്ട് ഇടയ്ക്കൊരു വീടി പൊട്ടല്.
ഓ, അത് ഇന്ന് അത് പറഞ്ഞു കൊടുക്കണേ.
നമ്മളെ ഈടുന്ന്
ഓ അത് ഇന്ന് അമ്മ പിന്നെ ഇവിടെ വളപ്പില് ചപ്പെല്ലാം അടിച്ചുകൂടി ഇല ഇല അടിച്ചു കൂടി.
നമ്മൾ വെടിപൊട്ടിച്ച കുറേ ആ
അപ്പൊ ഈ വെടി പൊട്ടിച്ചതിന്റെ ഒന്ന് രണ്ടെണ്ണം തെറിച്ചിട്ടുണ്ടാവുമല്ലോ. അതാ പറയുന്നത് ചപ്പ് കത്തിക്കുന്ന സമയത്ത് വെടി പൊട്ടിക്കുന്ന ഒച്ച.
ആ
നമ്മള് വലിയോട്ടത്തെ കാര്യം പറയുന്നത്, ഇവള് ഇവിടുത്തെ കാര്യം പറയും.
നമ്മളെ വീട്ടിലത്തെ കാര്യം.
എന്റെ മാല കണ്ടിട്ടുണ്ടോ?
ഓ, ഇവൻ്റെ നിന്റെ മാല നിന്റെ
മാല
ആ
കാണിച്ചു കൊടുക്ക. നീ ഇന്ന് അടിപൊളി സുന്ദരി ആയിട്ടില്ലേ നീ?
ആ മാല
മാലയും വള കണ്ടിനാ?
ഇതേതാ ഇത്?
വള ഇത് നമ്മളെ ഫോട്ടോ എടുത്തത് കണ്ടിട്ടുണ്ടാവും വിഷുവിന്റെ.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. ആ ഇവരെ വിഷുവിൻ്റെ ഫോട്ടോ എടുത്തത്. വിഷു
കണ്ടിനാ?
ആ ആ വിഷുക്കൂടി
ഇവളെ വിഷുക്കോടി ആയതല്ലേ? അടിപൊളി മാലാട്ടാ, ഒരു രക്ഷയില്ല. നോക്കിയേ,
നല്ല ഹെയർ ബാൻഡ്.
അല്ല, വിഷു കഴിഞ്ഞില്ലേ?
വാവ്. ഏ
ആ വിഷു കഴിഞ്ഞ് നമ്മള് ഫോട്ടോ ഇട്ടിട്ടേ.
അച്ഛ
ഇയാൾ ഇന്നും വിഷുവിൻ്റെ ഹാങ് ഓവറിലുണ്ട് അത്ര. വിഷു കഴിഞ്ഞോന്നറിയില്ല.
വിഷു കഴിഞ്ഞു, എന്നാലും കോലം മാറിയില്ല.
അറിയില്ല.
അപ്പൊ ഏതായാലും നമ്മള് അങ്ങോട്ടേക്ക് പോട്ടെ.
നമ്മൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണല്ലേ മല്ലിയോട്ട്?
അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മളെ മല്ലിയോട്ടത്തെ വിശേഷമാണ്.
ലാസ്റ്റ് ഡേ ഇന്ന് പോവാണ്.
അപ്പൊ ഇന്നലെയാണ് നമ്മൾ ആദ്യമായിട്ട് മല്ലിയോട്ട് പോയത്. ഇപ്പൊ തെയ്യം കാണാൻ വേണ്ടിയിട്ട് ഇന്നിതാ. ഇന്നലെ പിന്നെ അമ്പലത്തിലേക്കൊന്നും കേറിയിട്ടുണ്ടായിട്ടില്ല. പുറത്ത് കാഴ്ചയെല്ലാം കഴിഞ്ഞ് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അതെ നമ്മ തൊഴുതിട്ടൊന്നുമില്ല.
കാഴ്ച ഇന്നലെ ഒരു നടന്ന് കാഴ്ചയിൽ അയ്യോ നടന്ന് ടയേർഡായി ഫുള്ള് വെടിക്കെട്ട് കണ്ടപാട് അമ്മ ഇങ്ങോട്ട് വന്നു.
അച്ഛ
അപ്പൊ ഇന്ന് പോയിട്ട് സമാധാനത്തില് തൊഴുത് തെയ്യെല്ലാം കണ്ടിട്ട് വരായിരിക്കുന്നത്.
തൊഴുതിട്ട്
അതെ,
അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് അമ്പലത്തിലെ കാഴ്ചകൾ കാണാം.
അടുത്തിട്ടാണാ.
അവിടുത്തെ വിശേഷം കാണാമല്ലോ.
അവിടുത്തെ വിശേഷം
അയ്യവക്കെന്തോ പറയണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ നിന്റെ കാര്യം പറ മോളെ,
പറഞ്ഞു.
പറ.
ഈ മാല ഇടുന്ന മനുഷ്യന്നറിയില്ല,
ഈ മാല ഇട ഇടുന്നത് പറ.
എവിടുന്നാ?
വള മിന്നുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഓക്കെ
ഓളെ വളയും മാലേൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണല്ലേ അമ്മേ? ഏ അമ്മേ പോവാമേ എന്നാലും നമുക്ക്.
അപ്പൊ ഇതാ നമുക്ക് നേരെ
അമ്മ
ആ
എന്താ കൊന്നപ്പൂ കൊന്നപ്പൂ
മല്ലിയോട്ടുന്നാണോ?
ഇതൊക്കെ
ഓള് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ആരും കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഓള് പറയുന്നത്.
ഏ ഓ ഇന്ന് ആ ഇവളെ കൊന്നപ്പൂ കാണിച്ചു, വിഷുവിൻ്റെ കൊന്നപ്പൂ.
വർണ്ണിക്കേന്ന് ഓള് ഓളെ ഡ്രസ്സിനെ കുറിച്ച്.
ആ ഓളെ ഡ്രസ്സിനെ വർണ്ണിക്കും ഇന്നവള്. ആ കൊന്നപ്പൂ അല്ല മോളേത്, നമുക്ക് കൊന്നപ്പൂ ഭയങ്കര ഇഷ്ടമാണ്.
നോക്കുന്നു.
നമുക്ക് ജലദോഷം പോയിട്ടില്ല, അതാ ഇങ്ങനെ മൂക്കുന്നെല്ലാം ഒന്നെല്ലാം പോലീസും കള്ളനെല്ലാം വരുന്നുണ്ട്, ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം അതെ, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തരാം അമ്മ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
അപ്പൊ അപ്പൊ നമുക്ക് പോവാ പോവാ.
ആ
ആ പോയാ.
അങ്ങനെ ഇതാ നമ്മള് പോയിക്കൊണ്ടിരിക്കുമ്പോ മഴ പെയ്തോണ്ടിരിക്കുന്നല്ലേ.
അതെ അതെ,
വലിയതായിട്ടില്ല, ചെറുതായിട്ട്.
ഇന്ന് മഴ കണ്ണൂര് ലഭിച്ചു.
ആ ഇന്ന് മഴ കണ്ടു. നമ്മളെ ഭാഗത്തുണ്ടോന്ന് അറിയില്ല.
ഇത് വിഷുവിന് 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 വരണ്ടായിരുന്നു അല്ലേ?
ആ വിഷുവിനൊന്ന് പാറിപ്പോണ്ട മഴയാന്ന്.
അമ്മേ,
ബാക്ക് ബാക്ക് ബാക്ക്. ആ
ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
വിഷുവിന് പാറിപ്പോണ്ട മഴയാ. ആ മോള് പറ.
ആ
വീട്ടിൽ മഴ പെയ്യൂല, റോട്ടിലെല്ലാം മഴ പെയ്യും.
ആ ആ
അതെങ്ങനെ കളിക്കും? വീട്ടില് മഴ മുട്ടിട്ടായി വീട്ടിൽ മഴ പെയ്യൂല.
ആ ഓള് പറയുന്ന വെച്ചാല് വീട്ടില് മഴ പെയ്യൂല, റോട്ടിലെല്ലാം മഴ പെയ്യും.
ഇതാ വിഷുക്ക് മഴ
കാരണം
നമ്മള്
വേണ്ടേനാ.
വീട്ടില് നമ്മള് മരം മുറിച്ചിനല്ല.
ഇന്ന് നമ്മളില്ലേ
ആ
ആ
കല്യാണം, ഇന്ന് നമ്മള് ചെറിയൊരു കാര്യം പറയും.
ഓ അപ്പൊ ചൂടിന് ഒരു ചെറിയൊരു ആശ്വാസം.
ആ
ചൂടിനില്ലേ
ഇത് ആശ്വാസം എന്ന് പറയാൻ പറ്റില്ലല്ലേ പ്രിയ?
ആ ചൂട് കൂടുതലായിരിക്കും ഇനിയിപ്പൊ.
അച്ഛാ മിണ്ടാണ്ടെന്നേ,
ഇനിയിപ്പോ ആ ഓ എന്നാ പറ.
ആ അച്ഛൻ മിണ്ടടക്കം പറയുന്ന. ആ പറ.
ഞാനൊരു കാര്യം പറയട്ടെ,
അച്ഛ
ആ
ഓ ആ
ഈടെല്ലാം മഴ വന്നിട്ട് പോയതാണ്.
ചെറിയൊരു സാധനം പറയാം.
ആ പറ.
ഇന്ന് നമ്മൾ അമ്പലത്തിൽ അമ്പലത്തിലാവും.
അച്ഛാ
ആ അമ്പലത്തിൽ ഇനിയിപ്പൊ മഴ പെയ്താൽ അമ്പലത്തിൽ കയറാൻ പറ്റുവാ?
അച്ഛാ അച്ഛോയ്
കൊറേ നാളായി ഇത് വിളിക്കുന്നു.
ആ
അച്ഛാ, ഈടെയെല്ലാം നല്ല മഴ പെയ്തിട്ട് പോയതാണ്.
മണി എന്തോ പറയുന്നുണ്ട്.
ആ ആ
ആ റോഡെല്ലാം നനഞ്ഞിട്ടുണ്ടല്ലേ?
അച്ഛാ, ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്നില്ലേ
അമ്മേ നോക്കേ,
ആ
അങ്കമ്പാടി പോയിച്ചാ,
ആ
അമ്മേ
അതുകൊണ്ട് വീട്ടിൽ നിന്ന് വിചാരിച്ചിനി ഞാൻ ഞാനിന്ന് മഴ പെയ്യുന്നില്ല എന്നാ വിചാരിച്ചു.
അമ്മേ, അമ്മ വിഷുക്ക് മഴ പെയ്യേണ്ടിയാന്ന് വിഷു പറഞ്ഞു.
ആ ഉം
ഇപ്പളേ മഴ പെയ്യേണ്ട, ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പെയ്താ മതി.
പറഞ്ഞിട്ടുണ്ടാവും. ഇവളെന്തെല്ലോ വിചാരിക്കുന്നുണ്ട് കേട്ടോ ഇപ്പം.
അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് അങ്കമ്പാടി പോവാണ്ടിരിക്കുമ്പോ മഴ പെയ്യൂലെന്ന്.
പറ. അതെയാ, ഓക്കൊരു എന്തെങ്കിലും ഒരു ടോപ്പിക് കിട്ടിയാ മതി, പിന്നെ കൊറേ നേരം അതിനെ കുറിച്ചിട്ട് തന്നെ പറയും.
അത് ഓർമ്മയൊന്നും പറഞ്ഞില്ല.
ഇനിയിപ്പോ മഴ മഴ ടോപ്പിക്കാ നോക്ക്.
ഇന്ന് അച്ഛനില്ലേ, അച്ഛൻ മോളാന്നോ തല്ലുന്നു അച്ഛനാന്നോ തല്ലുന്നു പറഞ്ഞിട്ടില്ലേ, വീഡിയോ പിടിക്കുമ്പോണ്ട് അച്ഛൻ തല്ലുന്നു, മോളാന്ന് ഇപ്പം പറയുന്നു, എപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഇന്ന് മഴ ടോപ്പിക്. അതെയാ. ആ ഓളെന്തെങ്കിലും കളിക്കുമ്പോ ആ ശ്രീനാരായണ എന്താ അച്ഛനാന്നോ തല്ലല് മോളാന്നോന്ന്. അപ്പൊ ഓക്ക് അങ്ങനെ
അപ്പൊ ഓളെന്നാ പറയല്?
മഴ പെയ്യുന്നില്ലല്ലോ, മഴ പെയ്യുന്നില്ലല്ലോ,
അന്നേരം മോളെന്നാ പറയല്? മഴയല്ല മഴ.
മഴ
പെയ്യുന്നില്ലല്ലോ.
എന്ന്
മഴ എന്ന് പറഞ്ഞ നീ ആദ്യം നിന്റെ കൊറേ ഇതുണ്ടല്ലോ പ്രശ്നം.
മഴ എന്ന് പറഞ്ഞ്
മഴ എന്ന് പറഞ്ഞേ
മഴ
ഏ ഏ
ഏ
മഴ
മഴയല്ല മഴ
മഴയല്ലടോ മഴ.
മഴ
ആ അത് പറഞ്ഞ് ഇനി അത് പഠിച്ചിട്ട് മതി ഇവള് ബാക്കി
മഴ
മഴ
കാര്യം പറയല്.
മഴ.
മഴ മഴ
അത് ഇന്ന് പഠിക്കാടെ പോയിരുന്നിട്ട്.
മാള മാള പോലും
അപ്പൊ മേതു ഏതായാലും മഴന്ന് പഠിക്കട്ടെ അല്ലേ?
ഇനി നീ മള എന്ന് പറ.
കിട്ടി കിട്ടി കിട്ടി.
ആ
മഴ
മഴ
മഴയല്ല മഴ.
മഴ
യാ.
അപ്പൊ മേതുട്ടിക്ക് ഴാ കിട്ടുന്നില്ല.
മഴ
മേതട്ടിക്ക് മഴ
ന- ന-
മഴ മഴ
നമ്മ പറയുന്ന പോലെ നല്ലവണ്ണം നാവ് കൊടുക്കാനുണ്ട് മേതുട്ടി.
മഴ എന്താ ഇപ്പം പെയ്യാത്തെ?
മഴ പോയി, ഇതാ മഴ പോയി.
പോയിട്ട് ഇങ്ങോട്ടൊന്നും മഴയില്ല.
ഇങ്ങോട്ടേക്കൊന്നും മഴയില്ല, റോഡൊന്നും നനഞ്ഞിട്ടേ ഇല്ല,
ഇല്ല, ആ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അത്ര പോരെ ഉണ്ടായില്ല.
പ്ലാത്രേന്റെ ആ ഒരു ഏരിയയിൽ മാത്രമേ മഴ. പ്രിയ മേതുവാവേ മേതുവാവേ.
അങ്ങനെ നമ്മളിതാ വെടിക്കെട്ടെല്ലാം കണ്ട് വീട്ടിലെത്തി.
അതെ.
രണ്ടാളും ഉറങ്ങിയിട്ടാ, വണ്ടിയിൽ നിന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിന്.
ആ
സമയം ഇപ്പോൾ ഒരു മണിയായി.
ആ, അതുമല്ല പിന്നെ ആ വെടിക്കെട്ട് കേൾക്കുമ്പോഴേക്കന്നെ ആകെ ക്ഷീണായി പോയി അല്ലേ?
ആ പിന്നെ ഞാൻ രണ്ട് ചെവിയും പൊത്തിയിട്ടാണ് കുറച്ചു നേരം നിന്നിനി.
അതെ.
പിന്നെ തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ടായിനി. നല്ല ആൾക്കാരാണ്, തിക്കീറ്റെല്ലാനാണ് ഇങ്ങോട്ട് വരുമ്പോൾ വന്നിനി.
ഉം. ആ, അത്രയും ജന അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയും വന്നത്.
അതെ, പോകുമ്പോൾ ഒരു മഴയായി, പിന്നെ ആടി മഴയുണ്ടായിനി. അങ്ങനെ കുറച്ച് പിന്നെ വണ്ടി ഇതെല്ലാം വെക്കണമെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ.
ഉം, അതെ അതെ അതെ.
അപ്പോൾ
ഇന്ന് ഏതായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത്രയും ജനം.
ഉം അപ്പൊ നല്ല ഉറക്കം വരുന്നുണ്ട്.
സമയം ഒരുപാടായി, ഏ ഒന്നര കഴിഞ്ഞു.
സമയം. ആ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ഉം.
അതുവരെ ബൈ ബൈ.